നമസ്തേ സുഹൃത്തുക്കളെ, ഇന്ന് മുസ്ലിം ലീഗിൻ്റെ കേരള സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി തങ്ങൾ നടത്തിയതായ ഒരു പ്രസ്താവന പത്രങ്ങളിൽ കണ്ടു. ഇതാണ് പ്രസ്താവന. അവർ ശ്രീരാമനെ അംഗീകരിക്കുന്നു, കാരണം അദ്ദേഹം മഹാനാണ്. അവരെതിർക്കുന്നത് BJPയുടെ രാഷ്ട്രീയ രാമനെയാണ്. ഇതാണ് അദ്ദേഹം പറഞ്ഞ കാര്യം. ഇപ്പം രാഷ്ട്രീയ രാമൻ എന്ന് പറഞ്ഞ പ്രത്യേകിച്ച് ഒരു അവതാരമുണ്ടോ തങ്ങളെ? അതെങ്ങനെയാണ് ഈ മഹാനായ താങ്കൾ പറയുന്ന, താങ്കൾ അംഗീകരിക്കുന്ന മഹാനായ രാമനിൽ നിന്നും വ്യത്യസ്തനായിരിക്കുന്നത്? ഒന്ന് വ്യക്തമാക്കാമോ? ചില ചോദ്യങ്ങൾ കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. നിങ്ങൾ രാമൻ, ശ്രീരാമൻ മഹാനായി ആണ്, അദ്ദേഹത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ ജയ് ശ്രീറാം എന്നൊന്ന് വിളിക്കാമോ? ജയ് ശ്രീറാം എന്ന് പറഞ്ഞാൽ ശ്രീരാമൻ ജയിക്കട്ടെ എന്നാണ് അർത്ഥം. അർത്ഥം അറിഞ്ഞൂടാത്തതുകൊണ്ട് വിളിക്കാതിരിക്കണ്ട എന്നാണ്. ആ ശ്രീരാമൻ ജയിക്കട്ടെ, മഹാന്മാർ ജയിക്കുന്നതിൽ തങ്ങൾക്ക് എതിർപ്പുണ്ടാവത്തില്ലല്ലോ. അപ്പം അങ്ങനെയൊന്ന് വിളിക്കാമോ? വിളിക്കാൻ തങ്ങളുടെ അണികളോട് പറയാമോ? ആഹ്വാനം ചെയ്യാമോ? ഇനി ഈ രാഷ്ട്രീയ രാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾ അർത്ഥം? BJPയുടെ രാഷ്ട്രീയ രാമൻ. അങ്ങനെ രാഷ്ട്രീയ രാമൻ എന്ന് പറഞ്ഞൊരു ഐഡൻറ്റിറ്റി ഉണ്ടോ? അങ്ങനെ രാമന് നിങ്ങൾ പറയുന്ന മഹാനായ, നിങ്ങൾ മഹാനെന്ന് അംഗീകരിക്കുന്ന ശ്രീരാമനെ BJPക്കാർ ആരാധിച്ചാൽ അദ്ദേഹം ഉടൻ തന്നെ രാഷ്ട്രീയ രാമനായി മാറുമോ? അതെന്ത് മാജിക്കാണ്? രാഷ്ട്രീയ രാമൻ എന്ന് പറഞ്ഞാൽ BJPക്കാർ ആരാധിക്കുന്ന രാമൻ രാഷ്ട്രീയ രാമൻ, അങ്ങനെയാണോ? അവർ രാമനെ ആരാധിക്കുന്നു, പല രൂപത്തിൽ അവർ ആരാധിക്കും. അപ്പം അതൊക്കെ രാഷ്ട്രീയ രാമനാണോ? അപ്പം അതിനുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ പറയണം, രാഷ്ട്രീയ രാമൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മഹാനായ രാമൻ, ശ്രീരാമൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നിങ്ങൾ പറയണം. ഇനി അയോധ്യയിൽ ഇപ്പോൾ ഒരു ക്ഷേത്രത്തിൽ, അയോധ്യയിലെ ക്ഷേത്രത്തിൽ ഇന്ന് ഒരു പ്രാണപ്രതിഷ്ഠ നടക്കുന്നുണ്ടല്ലോ. ആ രാമൻ ഏത് രാമനാണ്? അത് താങ്കൾ അംഗീകരിക്കുന്ന മഹാനായ ശ്രീരാമനാണോ? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് BJPയുടെ രാഷ്ട്രീയ രാമനാണോ അത്? ആണെങ്കിൽ എന്തുകൊണ്ടാണ് BJPക്ക് ഈ അവിടെ ക്ഷേത്രം പണിയുന്ന ഒരു വാഗ്ദാനം ഉണ്ടായിരുന്നു. പക്ഷേ BJP അല്ല ഇത് ചെയ്യുന്നത്. സുപ്രീം കോടതിയുടെ അനുമതിയോടെ, നിർദ്ദേശങ്ങളോടെ ഒരു ട്രസ്റ്റാണ് ഈ ക്ഷേത്ര നിർമ്മാണം നടത്തുന്നതും ഇപ്പോൾ പ്രതിഷ്ഠ നടത്തുന്നതും. അതിൻ്റെ യജമാന സ്ഥാനത്തുള്ള ഒരാളാണ് ശ്രീ നരേന്ദ്രമോദി. യജമാനൻ എന്ന് പറഞ്ഞ ഒരു യജ്ഞം നടക്കുമ്പോൾ അതിൻ്റെ പേട്രണായിട്ടിരിക്കുന്ന, രക്ഷാധികാരിയായിട്ടിരിക്കുന്ന ആൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെ പല രക്ഷാധികാരികളുണ്ട്. അതിലെ മുഖ്യ രക്ഷാധികാരിയായിട്ട് കാണുന്നത് ശ്രീ നരേന്ദ്രമോദിയാണ്. അപ്പം അത് ആ പ്രതിഷ്ഠയും ആ പ്രതിഷ്ഠ താങ്കൾ അംഗീകരിക്കുന്ന മഹാനായ ശ്രീരാമൻ്റെ ആണോ, അത് രാഷ്ട്രീയ രാമൻ്റെ ആണോ? ആണെങ്കിൽ എന്തുകൊണ്ടാണ്? പിന്നെ ഈ മഹാനായ ശ്രീരാമൻ എവിടെയെങ്കിലും ഒരു പ്രതിഷ്ഠയുണ്ടോ? എവിടെയെങ്കിലും ഒരു ക്ഷേത്രമുണ്ടോ? താങ്കൾ അതിനെ അംഗീകരിക്കുമോ? ഇത് ഞങ്ങളുടെ മഹാനായ ശ്രീരാമൻ്റെ ക്ഷേത്രമാണ്, പ്രതിഷ്ഠയാണ്, ഞങ്ങളതിനെ അംഗീകരിക്കുന്നു എന്ന് താങ്കൾ പറയുമോ? ഇനി ഇത് എഴുത്തച്ഛൻ എഴുതിയ അധ്യാത്മരാമായണത്തിലെ ശ്രീരാമനല്ല ആണോ എന്നൊക്കെ താങ്കൾ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇനി എഴുത്തച്ഛൻ എഴുതിയ അധ്യാത്മ രാമായണമായാലും വാൽമീകി എഴുതിയ വാൽമീകി രാമായണമായാലും തുളസീദാസ രാമായണമായാലും അങ്ങനെ ഒരുപാട് രാമായണങ്ങളുണ്ട്. അതിലൊക്കെ പറയുന്ന ഒരേ രാമൻ്റെ കഥ തന്നെയാണ്. സാദിഖ് അലി തങ്ങളെ, താങ്കൾക്ക് അറിഞ്ഞുകൂടാമെങ്കിൽ ഞാൻ പറയുകയാണ്, ഒരേ രാമൻ്റെ കഥകളാണത്. പല ആളുകൾ പറയുമ്പം അല്പം വ്യത്യാസം വരുന്നു, ഭാഷയിൽ വ്യത്യാസം വരുന്നു. അപ്പം ഇതിൽ ഏതാണ് രാഷ്ട്രീയ രാമൻ? ഇതിനെല്ലാം BJP അംഗീകരിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട് ഈ രാമനെ. ഈ രാമനെയാണ് വിവിധ ഭാഷകളിൽ വിവിധ ഗ്രന്ഥങ്ങളിൽ കാണുന്ന ഈ രാമനെയാണ് BJP അംഗീകരിക്കുന്നത്, BJP ആരാധിക്കുന്നത്. അത് BJPയുടെ രാഷ്ട്രീയ രാമനാണെങ്കിൽ പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ രാമനില്ല. നിങ്ങൾ പറയുന്ന മഹാനായ രാമൻ ശ്രീരാമനെ കാണാൻ എവിടെ പോകണം? എവിടെ പോകണം? ഞാൻ വേറെ ഒന്നും ചോദിക്കുന്നില്ല. എവിടെ പോകണം? അതൊന്നും കൂടെ നിങ്ങൾ പറഞ്ഞു കൊടുക്കും, നിങ്ങളുടെ അനുയായികൾക്കും പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഈ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം പറയണം. അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ പാഴ്വാക്ക് പറയുക. ഇന്ന് രാമൻ എന്ന് പറയുന്ന ആ നാമം ഭാരതം മുഴുവൻ മുഴങ്ങി കേൾക്കുകയാണ്. ഭാരതം രാമൻ എന്ന ഒരു പേരിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്. അപ്പോൾ നിങ്ങളും അതിനകത്ത് ചേർന്ന് അതിന് ഒരു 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 അഭിപ്രായം പറയുക. മഹാനായ ശ്രീരാമനെ ഞങ്ങൾ അംഗീകരിക്കും, രാഷ്ട്രീയ രാമനെ അംഗീകരിക്കത്തില്ല. കാരണം രാഷ്ട്രീയ രാമൻ എന്ന് പറഞ്ഞാൽ BJP ആരാധിക്കുന്ന രാമനാണ്.
അപ്പോൾ ഈ ചോദ്യങ്ങൾക്ക് താങ്കൾ ഉത്തരം പറയണം. ഇല്ലെങ്കിൽ താങ്കൾ വെറുതെ പാഴ്വാക്കുകൾ പറയുന്നു എന്ന് ഞങ്ങൾക്ക് ധരിക്കേണ്ടി വരും. താങ്കൾക്കും ഇത് കേട്ടിരിക്കുന്ന എന്റെ സുഹൃത്തുക്കൾക്കും നന്ദി.